അറിഞ്ഞില്ലേ, പുനലൂർ എൻ കെ സിൽക്സിൽ അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുകൾക്ക് തുടക്കം. ഈ ഓണത്തിന് എല്ലാതരം വസ്ത്രങ്ങൾക്കും അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഓണം മെഗാ ഓഫർ വേറെയും. ഷർട്ടുകൾ വെറും നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ, സാരികൾ നൂറ് രൂപ മുതൽ, നൈറ്റികൾ എൺപത് രൂപ മുതൽ, ടോപ്പുകൾ എൺപത് രൂപ മുതൽ. ഓരോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് അധികം സൗജന്യമായി പർച്ചേസ് ചെയ്യാം. അതായത് ഓരോ അയ്യായിരം രൂപയുടെ പർച്ചേസിനും അഞ്ഞൂറ് രൂപയ്ക്ക് അധികം പർച്ചേസ് ചെയ്യാം. മറക്കണ്ട, ഈ ഓഫറുകൾ ഓഗസ്റ്റ് പതിനാറ് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ മാത്രം. അപ്പോൾ ഈ ഓണം എൻ കെ സിൽക്സിനോടൊപ്പം. ഈ ഓഫറുകൾ എൻ കെ സിൽക്സിന്റെ പുനലൂർ.
മൂവാറ്റുപുഴ പുനലൂർ റോഡിൽ ഇന്നലെ അർദ്ധരാത്രിയിൽ ഉണ്ടായ ഒരു അപകടത്തിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഈ റോഡ് ആ, ഉൾ- പിന്നെ ഉ- പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ അഞ്ച് അപകടമാണ് ഈ കടയുടെ, ഈ സഹോദരങ്ങളുടെ കടയുടെ മുന്നിലുണ്ടായത്. അഞ്ച് അപകടം. ഇതെല്ലാം ഉണ്ടായത് രാത്രിയിലാണ്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഈ നോ- റോഡ് നിർമ്മാണത്തിലെ ഏഹ്, ഗുരുതരമായ പിഴവ്, അതല്ല അശാസ്ത്രീയതയാണ്. ഒരു ഡ- വണ്ടി ഓടിച്ചോട്ട് പോകുമ്പോൾ മിനിമം ഇത്ര മീറ്റർ അതിന്റെ മുൻപിൽ എപ്പോഴും ഡ്രൈവർക്ക് ദൃശ്യം സ- കാണണം എന്നുള്ള സാമാന്യ ആ, പിന്നെ സുരക്ഷാ ഡ്ര- ഹ- ഹൈവേ അതോറിറ്റി സാമാന്യ സുരക്ഷാ നിയമം ഈ റോഡ് നിർമ്മാണത്തിൽ ഈ ടേണിങ്ങിൽ പാലിച്ചിട്ടില്ല. അത് പോകട്ടെ, ഈ ചില പ്രാദേശികമോ വ്യത്യസ്ത കാരണങ്ങളോ പാലിക്കാൻ പോയിട്ടുണ്ട്, പാലിക്കാതെ പോയിട്ടില്ല എന്ന ശേഷവും റോഡ് ഉദ്ഘാടനത്തിന് ശേഷവും നിരന്തരം അപകടം ഉണ്ടാകുമ്പോൾ ഇതിൽ ക- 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 ഇതിൽ ഇതിൽ എടുക്കേണ്ട നടപടികൾ, precautions K S T P അധികൃതരോ ഇതിന്റെ കരാറുകാരനോ നാളെ ഇതുവരെ ചെയ്തില്ല. നിരന്തരമായ ആവശ്യങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെ ഏഹ്, അവരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ താലൂക്ക് വികസന സമിതി എം എൽ എയും കാബിനറ്റ് മിനിസ്റ്ററുമായ പിന്നെ ശ്രീ കെ ബി ഗണേഷ് കുമാർ അധ്യക്ഷനായുള്ള ഉള്ള താലൂക്ക് വികസനം ഞങ്ങൾ നിരന്തരം ഈ ആവശ്യം ഉന്നയിച്ചാണ് വികസന സമിതി തീരുമാനമെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ പ- താലൂക്ക് വികസന സമിതി എടുക്കുന്ന തീരുമാനങ്ങൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട അതോറിറ്റികൾ ഉൾ- അത് ഇംപ്ലിമെന്റ് ചെയ്യാറില്ല. അത് അവിടെ നിന്ന് അവർ മീറ്റിംഗിലിട്ട് തലകുലുക്കി പോകും, അത് പ്രാവർത്തികമാക്കാറില്ല. കഴിഞ്ഞ കമ്മിറ്റികൾ എടുക്കുന്ന തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ എന്ന് ചോദ്യം ചെയ്യുന്ന സംവിധാനം താലൂക്ക് വികസന സമിതി ഇല്ല ഇല്ല. ഇത് ഇപ്പോൾ ഒരു എണ്ണയും പിന്നെ ചൂട് പിന്നെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഇരിക്കുന്ന സാ- അദ്ദേഹത്തിന്റെ കടയിൽ ഇരിക്കുന്നതാണ്. ഇങ്ങനെ നിരന്തരമാകേണ്ട ഭാവിയിൽ ജീവഹാനി ഉണ്ടാകുന്ന ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് താലൂക്ക് ദുരന്ത നിവാരണ അതോറിറ്റിയോ പിന്നെ കെ എസ് ടി പിയുടെ സുരക്ഷാ വിഭാഗമോ അടി- അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരം കണ്ട- കണ്ടെത്തണമെന്ന് ആണ് ഞങ്ങളുടെ ജനകീയ ആവശ്യം.
ഇന്നലെ രാത്രി ഒന്നര ആയപ്പം പിന്നെ ഒരു മണി വരെ ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്നര ആയപ്പോൾ പിന്നെ ഈ കാറ് വന്ന് കയറി എനിക്കുള്ള ചിപ്സ് അടിക്കുന്ന മെഷീനും കുഴയ്ക്കുന്ന മെഷീനും മറ്റൊരുപാട് സാധനങ്ങൾ പിന്നെ ഒന്ന് ഒന്നര രണ്ട് ലക്ഷം രൂപയോളം മുടക്കി പിന്നെ ഞാനിത് ഫാബ്രിക്കേഷൻ ഇപ്പോൾ ചെയ്തു തരുന്നതായിരുന്നു. പിന്നെ ഓണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വേണ്ടി മെയിൻ്റനൻസ് ചെയ്യാൻ വേണ്ടി ഇന്നലെ രാത്രി ഒരു മണി വരെ ഞാൻ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് സംഭവിച്ചത്. സ്ഥിരം ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം വണ്ടി വണ്ടി കയറുന്നു. അപ്പോൾ രണ്ടു പ്രാവശ്യം വണ്ടി കയറിയപ്പോൾ രാഷ്ട്രീയക്കാരെ മറ്റുള്ളവരെ സ്വാധീനിച്ച് അവർ വണ്ടി എടുത്തുകൊണ്ട് പോയി. ഒരു ഇതുവരെ അവർ അതിന് നഷ്ടപരിഹാരങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ഇത് എടുത്തുകൊണ്ട് പോകണമെങ്കിൽ എനിക്കുള്ള നഷ്ടപരിഹാരങ്ങളും കാര്യങ്ങളും തന്നതിന് ശേഷമേ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റൂ. അതുമല്ല, ഓണത്തിന് ചെയ്യാൻ വേണ്ടി ഒരുപാട് സാധനം ഉണ്ടായി. ഇതിനി അല്ല, ഇത് ശരിയായി കിട്ടിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയില്ല. മെഷീനെല്ലാം കൂടെ ഒരു ഒന്നര ലക്ഷം രൂപയോളം അടുപ്പിച്ച് വിലയുള്ള മെഷീൻ പോയിട്ടുണ്ട്. പിന്നെ ഒ- പിന്നെ ഒന്നര ലക്ഷം രൂപ അടുപ്പിച്ചാണ് ഫാബ്രിക്കേഷൻ എല്ലാം അവിടെ ചെയ്തിരിക്കുന്നതും. പിന്നെ ഷട്ടർ, മറ്റു സാധനങ്ങളെല്ലാം കൂടെ രണ്ട് മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ട്.